നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം ഇത് നമ്മളെ കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ സെക്ഷനാണ്. ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതുന്ന എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. നമുക്ക് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇന്നലെ നടത്തിയ ഒരു നമ്മുടെ ക്ലാസ്സിൽ ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു. അത് തന്നെ ആദ്യം നമുക്ക് തിരുത്തിയിട്ട് എന്താക്കാം, ക്ലാസ് തുടങ്ങാം അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. പല കൂട്ടുകാരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് എന്താണ് പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, യെസ്, തെറ്റ് പറ്റിപ്പോയി, ക്ഷമ ചോദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാണ് കൂട്ടുകാരെ? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് അല്ലേ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് എം ലീലാവതിയാണെന്നും കൂടി ഓർത്തു വെക്കുക. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം? കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് എം ലീലാവതിയാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് തുറവൂരാണ്. എവിടെയാണ്? തുറവൂർ. കേരളത്തിലെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് തുറവൂരാണ്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് എം ലീലാവതി. കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് പ്രവർത്തനം ആരംഭിച്ചത് തുറവൂരാണ്. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച കാർഷിക കോളേജാണ് വെള്ളാനിക്കര കാർഷിക കോളേജ്. പി എസ് സി ഒരു തവണ ചോദിച്ചതാണ്. വെള്ളാനിക്കര കാർഷിക കോളേജ് കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അത് തൃശ്ശൂർ ജില്ലയിലാണ് അല്ലേ? തൃശ്ശൂർ ജില്ലയിൽ. എങ്കിൽ പി എസ് സി ചോദിക്കും, സ്വർണ്ണ, ശോണിമ എന്നിവ ഏതിനം വിത്തിനാണ്, എന്തിൻ്റെ വിത്തിനങ്ങളാണ് ചോ എന്തിൻ്റെ ഇനമാണ് ചോദിച്ചാൽ പറയണം. യെസ്, വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ചു അല്ലേ. അപ്പം വെള്ളാനിക്കര കാർഷിക തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളാനിക്കര കാർഷിക കോളേജിൽ വികസിപ്പിച്ച വിത്തില്ലാത്ത തണ്ണിമത്തന് അവർ കൊടുത്ത പേരാണ് സ്വർണ്ണ ശോണിമ. എന്താണ്? സ്വർണ്ണ ശോണിമ. സ്വർണ്ണ കോമ ശോണിമ എന്നിവ വിത്തില്ലാത്ത തണ്ണിമത്തൻ ഇനങ്ങളാണ്. വിത്തില്ലാത്ത തണ്ണിമത്തൻ ഇനങ്ങളാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് ഡോക്ടർ അഞ്ജു രതി റാണ. ആരാണ് രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത്? ഡോക്ടർ അഞ്ജു രതി റാണയാണ്. മനസ്സിലായില്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ Madhav tiger reserve. P S ചോദിക്കുന്നത് ചോദ്യ ചോദ്യത്തിൽ ഇത്തരത്തിലായിരിക്കും. എന്താണ്?
യെസ്, ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ച മാധവ് ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതായിരിക്കും ഏതാണ് എന്നാണ് പി എസ് സി ചോദിക്കുന്നത്. പി എസ് സിയുടെ ചോദ്യകർത്താക്കളെ ഉദ്യോഗാർത്ഥികളെ കുഴപ്പിക്കുന്ന തരത്തിലായിരിക്കും എന്താണ് യെസ് ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്ന് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് CURRENTAFFAIRS ചോദ്യങ്ങളെ അത്തരത്തിൽ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ അമ്പത്തിയെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ് ആണ്. മാധവ് ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണല്ലേ, മധ്യപ്രദേശിലെ. ഓക്കെ അല്ലേ? എങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക കാലാവസ്ഥ ഉച്ചകോടി വേദിയാണ് എന്താണ്? ബലൻഡോ പാര. എവിടെയാണ്? ബ്രസീലാണല്ലേ, ബലൻഡോ പാര. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക കാലാവസ്ഥ ഉച്ചകോടി വേദി ബലൻഡോ പാര ബ്രസീലാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കാലാവസ്ഥ ഉച്ചകോടി വേദി കഴിഞ്ഞൊരു പരീക്ഷയിൽ ചോദിച്ചു എന്നാണ് അസർ ബാക്കു അസർബൈജാൻ. എവിടെയാണ്? ബാക്കു അസർബൈജാൻ. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നും കൂടി നമുക്ക് ഈ ചോദ്യങ്ങളിലൂടെ കടന്നു പോകാം. വിത്ത് എന്താണ് വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച കാർഷിക കോളേജ് നമ്മുടെ എന്താണ് വെള്ളാനിക്കര കാർഷിക കോളേജ്. വെള്ളാനിക്കര കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. സ്വർണ്ണ, ശോണിമ എന്നിവ എന്താണ് ആ വെള്ളാനിക്കര കാർഷിക കോളേജ് വികസിപ്പിച്ച വിത്തില്ലാത്ത തണ്ണിമത്തന് കൊടുത്ത പേരാണ് സ്വർണ്ണ, ശോണിമ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഈ സ്വർണ്ണ എന്താണ്? സ്വർണ്ണ എന്ന മഞ്ഞ നിറമുള്ള തണ്ണിമത്തനും ശോണിമ ചുവന്ന നിറമുള്ള തണ്ണിമത്തനും വിത്തില്ലാത്ത തണ്ണിമത്തനാണ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് അഞ്ജു രതി റാണയാണ്. അഞ്ജു രതി റാണ. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ്. മധ്യപ്രദേശിലെ മാധവ് ടൈഗർ റിസർവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക കാലാവസ്ഥ ഉച്ചകോടി വേദി എവിടെയാണ്? ബലൻഡോ പാര, ബ്രസീൽ. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്ന ജില്ല എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക്, സംസ്ഥാനത്തെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ല. മനസ്സിലായില്ലേ? യെസ്. ഇനി ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് operation D hunt. P S C already ചോദിച്ചു അല്ലേ? ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. എങ്കിൽ ഓപ്പറേഷൻ ഡി എന്താണ്? ഡി ഡാഡ് പദ്ധതി എന്താണ്? ഡി ഡാഡ് പദ്ധതി കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ് പദ്ധതി. എന്താണ്? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ് അല്ലേ? D dad. എങ്കിൽ പഞ്ച് ഏത് രാജ്യത്തിന്റെ പുതിയ സൗരദൗത്യമാണ്? പഞ്ച് ഏത് രാജ്യത്തിന്റെ പുതിയ സൗരദൗത്യമാണ്?
അമേരിക്ക. ഇതാണ് പഞ്ച് എന്നത് ഏത് രാജ്യത്തിന്റെ പുതിയ സൗര ദൗത്യമാണ്? അമേരിക്കയാണ്. അപ്പം ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ലഹരി കച്ചവടം കണ്ടെത്തുന്നതിനായി സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഡി ഹണ്ട് അല്ലേ. ഇനി ഡി ഡാഡ് പദ്ധതി എന്താണ്? കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുവാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ് പദ്ധതി. എങ്കിൽ പഞ്ച് ഏത് രാജ്യത്തിന്റെ പുതിയ സൗര ദൗത്യമാണെന്ന് ചോദിച്ചാൽ പറയണം അമേരിക്ക. ഇല്ലേ? ഇനി കേരളത്തിലെ ഏത് നവോത്ഥാന നായകന്റെ ഇരുന്നൂറാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിന് ആഘോഷിച്ചത്? എന്താണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ചിലപ്പോൾ ചോദിക്കാം, ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ എത്രാമത് ജന്മ എന്താണ് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിന് ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ പറയണം ഇരുന്നൂറാം ജന്മവാർഷികം, ഇരുന്നൂറാം ജന്മവാർഷികം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഹരിത കേരള മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുവാൻ ആരംഭിച്ച പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ, ഇനി ഞാൻ ഒഴുകട്ടെ. ഹരിത കേരള മിഷന്റെ ഭാഗമായി നീർച്ചാലുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുവാൻ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഇനി ഞാൻ ഒഴുകട്ടെ, ഇനി ഞാൻ ഒഴുകട്ടെ. ഓക്കെ അല്ലേ? ഇനി I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം അല്ലേ? I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം എന്ന് ചോദിച്ചാൽ പറയണം ആ നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അതുപോലെ തന്നെ I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം Thiruvananthapuram central railway station, Thiruvananthapuram central railway station. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളവും ഇതാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഏതിടാം? നമ്മുടെ ഇന്ദ്ര അല്ലെ? ഇത് പി എസ് ചോദിച്ചതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. ഏതാണ്? ഇന്ദ്ര. ഓക്കെ അല്ലേ? യെസ്. ഇനി രാജ്യത്തെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്താൻ ഒരുങ്ങുന്നത് ഹരിയാനയിലെ ജിന്ദ് സോനിപ്പത്ത് റൂട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ പരീക്ഷണ ഓട്ടം, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്താൻ ഒരുങ്ങുന്നത് എവിടെയാണ്? ഹരിയാനയിലെ ജിന്ദ് സോനിപ്പത്ത് റൂട്ടിൽ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഫെഡറൽ ബാങ്കിന്റെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ പ്രശസ്ത താരമാണ് വിദ്യാ ബാലൻ. ഫെഡറൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ പ്രശസ്ത താരമാണ് പ്രശസ്ത ചലച്ചിത്ര താരമാണ് വിദ്യാ ബാലൻ അല്ലേ? വിദ്യാ ബാലൻ. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് ചെന്നൈയിലാണ്. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോ ബാങ്ക് നിലവിൽ വന്നത് എവിടെയാണ്? ചെന്നൈയിലാണ് അല്ലേ? എങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകും എന്ന വാഗ്ദാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തോട് ത്തോടുകൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ച സർക്കാർ ഏതാണ്? ഡൽഹി സർക്കാർ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തഞ്ഞൂറ് രൂപ നൽകും എന്ന് വാഗ്ദാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടു കൂടി നടപ്പിലാക്കാൻ തീരുമാനിച്ച സർക്കാരാണ് ഏത്? നമ്മുടെ ഡൽഹി സർക്കാർ എന്നാണ്, ഡൽഹി സർക്കാർ. മനസ്സിലായില്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, എന്താണ്, കിടുക്കാച്ചി ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതൊരു ബൈ ബൈ, സി യു.